ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു കാസർഗോഡ് ജില്ലക്കാരനാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നിങ്ങളുടെ ജില്ലയിൽ ആർക്കെങ്കിലും സൗജന്യ തൊഴിൽ പരിശീലനം ആവശ്യമുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെടുക. ഇതാണ് കാസർഗോഡുകാരുടെ സ്വന്തം വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് യൂണിയൻ ബാങ്ക് RSETI Kasaragod. അപ്പോൾ ഇവിടെ എന്തൊക്കെ കോഴ്സുകളാണ് സൗജന്യമായി പഠിപ്പിക്കുന്നതെന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഉള്ളിലുള്ള കാഴ്ചകളും നമുക്ക് കാണാം. നമുക്കിനി RSETIയുടെ ഉൾഭാഗം കാണാം. ഇതാണ് യൂണിയൻ ബാങ്ക് RSETIയുടെ മനോഹരമായ ക്യാമ്പസ്. ഇവിടെ ഒരു ഒന്ന് രണ്ട് ക്ലാസ് റൂമുകളും പിന്നെ അതുപോലെ തന്നെ ടൈലറിംഗ് പഠിപ്പിക്കാനായിട്ടുള്ളൊരു ലാബും ടൈലറിംഗ് മെഷീൻസ് ഒക്കെ ഉള്ളൊരു ലാബും പിന്നെ ഒപ്പം ഒരു സെമിനാർ ഹാള്, കുട്ടികൾക്ക് താമസിക്കാൻ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ഡോർമെട്രി സംവിധാനം, അധ്യാപകർക്ക് താമസിക്കാനുള്ള റൂം, ഓഫീസ് റൂം, അങ്ങനെ പലതരത്തിലുള്ള ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാൻറ്റീനാണ്. ഇവിടെ മൂന്ന് നേരവും, അതായത് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മൂന്ന് നേരവും ഭക്ഷണവും പിന്നെ രാവിലെയും വൈകുന്നേരവും ചായയും സ്നാക്സും ഉണ്ടാവും. ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ. ക്യാൻറ്റീനകം കാണാം. ഒരേ സമയം ഏകദേശം 60ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ലിൻഡ ലൂയിസ്. ഞാൻ ഇവിടുത്തെ ഫാക്കൽറ്റിയാണ്. ഞാനിത് 13 വർഷമായി ഈ RSETIയിൽ വർക്ക് ചെയ്യുന്നു. ഇത് വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. യൂണിയൻ ബാങ്കിന്റെ കീഴിലാണ് ഈ ഒരു സ്ഥാപനം അറിയപ്പെടുന്നത്. യൂണിയൻ ബാങ്ക് RSETI എന്നാണ് മുഴുവൻ പേര്. അപ്പൊ ഇവിടെ സാധാരണയായി ഒരാഴ്ച തൊട്ട് ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന ഷോർട്ട് ടേം കോഴ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു വ്യക്തിയെ ചെറിയ കോഴ്സ് പഠിച്ച് അവരെ സ്വയം തൊഴിൽ സംരംഭകനാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ RSETIകളുടെ ലക്ഷ്യം. ഇപ്പൊ കേരളത്തിലെ 14 ജില്ലകളിലും RSETIs ഉണ്ട്. അതിൽ കാസർഗോഡ് ജില്ല നമ്മുടെ വടക്കേ അറ്റത്തുള്ള RSETI ആണ് യൂണിയൻ ബാങ്ക് RSETI. അപ്പൊ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സെൽഫോൺ റിപ്പയറിംഗ് ബാച്ച് ആണ്. പിന്നെ അടുത്ത് തുടങ്ങാനിരിക്കുന്നത് ഫാസ്റ്റ് ഫുഡ് സ്റ്റാൾ ഉദ്യമി കോഴ്സാണ്. അപ്പോ സ്വയം തൊഴിൽ പഠിച്ച് സ്വയം സംരംഭകനാവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ RSETIയിലേക്ക് സ്വാഗതം.
അതുപോലെ തന്നെ ഇവിടെ 24 hours security സേവനം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കാൻ വരുന്ന മുഴുവൻ കുട്ടികളും സുരക്ഷിതരാണ്.
ഫുഡും ഫ്രീ ആണ്. ദിവസം വ്യത്യസ്ത തരം മെനു ആണുള്ളത്. വെജും നോൺ വെജും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് സുബ്രഹ്മണ്യ ഷേണായി. 2003-ൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഇവിടെ ജോലി ചെയ്യുന്നു. ഇവിടെ പഠിതാക്കൾക്കുള്ള ബുക്ക്, പേന എല്ലാം ഇവിടെ സൗജന്യമായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
30 ദിവസത്തെ mobile phone repairing and service എന്ന കോഴ്സിന്റെ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനാണ് അതിന്റെ ട്രെയിനർ. എൻ്റെ പേര് ആനന്ദ് എന്നാണ്. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. കേരളത്തിലെ ഏകദേശമുള്ള ജില്ലകളിലൊക്കെ ഞാൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് റൂം കാണാം.
30 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം ഇപ്പോൾ ഏകദേശം 25 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ വർക്കൊക്കെ ഏകദേശം പഠിച്ച ടെക്നീഷ്യന്മാരാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാവരും അവരവരുടെ ഫോണുകൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വർക്കുകൾ കൈകാര്യം ചെയ്യാനുള്ള ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഇവരൊക്കെ കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ടുള്ള 18-നും 45-നും ഇടയ്ക്കുള്ള യുവാക്കളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത വർക്കുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ്, ഐഫോൺ തുടങ്ങിയ എല്ലാതരം ഫോണുകളുടെയും റിപ്പയറിംഗ് ആൻഡ് സർവീസ്, അത് ഇപ്പോൾ ചാർജിങ് കണക്ടർ മാറുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വിച്ചുകളുടെ തകരാറായിക്കോട്ടെ, ബാറ്ററി മാറുന്നതായിക്കോട്ടെ, ഡിസ്പ്ലേ മാറുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ഗ്ലാസ് മാറുന്നതായിക്കോട്ടെ, ചിപ്പ് ലെവൽ സർവീസുകൾ, അതായത് IC മാറുന്ന വർക്കുകൾ തുടങ്ങിയ A to Z വർക്കുകൾ, ഒരു ഫോണിന് എന്തൊക്കെ തകരാറ് വരുമോ അതൊക്കെ, ഇൻക്ലൂഡിങ് സോഫ്റ്റ്വെയർ സർവീസ് അടക്കം, സോഫ്റ്റ്വെയർ വർക്കുകൾ അടക്കം മൊത്തം കംപ്ലീറ്റ് ആയി ഇവർ എക്സാമിനേഷനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവർക്ക് എക്സാമിനേഷൻ കഴിഞ്ഞാൽ ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് NCVT certification ആണ്. ഇന്ത്യയിൽ തന്നെ ലഭിക്കുന്ന മൊബൈൽ ഫോൺ റിപ്പയറിംഗ് ആൻഡ് സർവീസിൽ ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് NCVT certification. അതാണ് ഇവർക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും അതിന് പ്രിപ്പയർഡ് ആണ്. കീപാഡ് ഫോണുകളിൽ തുടങ്ങി അത്യാധുനികമായ എല്ലാതരം വർക്കുകളും ഇപ്പോൾ ഇവർ സ്വന്തമായി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ കോഴ്സിന്റെ പ്രത്യേകത ഇവിടെ 100-ഓളം കുട്ടികൾക്ക് തങ്ങി പഠിക്കാനുള്ള ഹോസ്റ്റൽ സംവിധാനം, അതുപോലെ അതോടൊപ്പം ഭക്ഷണത്തിനുള്ള സൗകര്യം, സൗജന്യമായ ഭക്ഷണം, അങ്ങനെ 100% കോഴ്സ്, സ്റ്റഡി മെറ്റീരിയൽ, അവർക്ക് എഴുതാനും പഠിക്കാനുള്ള ബുക്കുകളടക്കം, പേന, ബുക്കുകളടക്കം എല്ലാ ഫെസിലിറ്റീസും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ കൊടുക്കുന്നു. ഇവരിവിടെ വർക്ക് ചെയ്യുന്ന ടൂൾസിനും മെറ്റീരിയൽസിനും ഒന്നിനും ഒരു രൂപ പോലും ചെലവാക്കേണ്ട ആവശ്യമില്ല. 100% സൗജന്യമായിട്ട് mobile phone repairing and service പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ സ്ഥാപനമാണ് RCTകൾ എന്ന് പറയുന്നത്. RCTകൾ എല്ലാ ജില്ലയിലും ഉണ്ട്. കേരളത്തിൽ 14 ജില്ലയിലും 14 RCTകളാണുള്ളത്. മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ് കീഴിലാണ് RCTകൾ വരുന്നത്.